നമ്മൾ ചിന്തിക്കൂ, കാസർഗോഡ് ജനിച്ചൊരു കുഞ്ഞിന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് അപൂർണമാണെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയിട്ട് അവർ പറഞ്ഞു, കുറഞ്ഞ മണിക്കൂർ കൊണ്ട് 8-10 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിങ്ങളുടെ കുഞ്ഞിനെ എത്തിച്ചാൽ ജീവിതം തിരിച്ചു കൊണ്ടുവരാം, അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താം. ഇത് പറഞ്ഞപ്പോ എത്ര പെട്ടെന്നാണ് ആ കുട്ടിയെ കൊണ്ടുപോകാനുള്ള ആധുനിക ക്രമീകരണങ്ങളും സൗകര്യങ്ങളുമുള്ള ആംബുലൻസ് സംവിധാനിക്കപ്പെട്ടത്. എത്ര പെട്ടെന്നാണ് ആ കുട്ടിക്ക് വേണ്ടി ഓരോ പോയിന്റിലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഓരോ റോഡ് വക്കുകളിലും ആളുകൾ, കൂട്ടായ്മകൾ, വാട്സാപ്പ് കൂട്ടായ്മകൾ, ക്ലബ്ബുകൾ, ഇവരൊക്കെ കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ആ കുട്ടിക്ക് വഴിയൊരുക്കാൻ. അവരാഗ്രഹിച്ചത് ഏതെങ്കിലും ഒരു ട്രാഫിക് ജാമിൽ പെട്ടിട്ട്, വാഹന ഗതാഗത കുരുക്കിൽപ്പെട്ടിട്ട് ഈ കുട്ടിയുടെ ജീവൻ സമയം പറഞ്ഞതിൽ അവിടെ എത്താതിരുന്നാൽ ഈ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിൽ അവരൊക്കെ കാത്തിരുന്നു. വഴിയൊരുക്കി. 10 മണിക്കൂർ കൊടുത്ത സമയം 9 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തെത്തി ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റ് ആരംഭിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേന് ആ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ദുനിയാവിൽ ഒരാളും കഷ്ടപ്പെടുന്നില്ല, എല്ലാം സംവിധാനിക്കാനുള്ള സൗകര്യം അള്ളാഹുവിടെ ഒരുക്കിയിട്ടുണ്ട്. അള്ളാഹു ഒരുക്കി. അപ്പൊ അള്ളാഹു നമ്മളോട് തിരിച്ചു പറയുന്നൊരു വർത്തമാനമുണ്ട്. എന്താണ് അള്ളാഹു പറയുന്നത്? മനുഷ്യരെ, ഇങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ എല്ലാ നിങ്ങൾക്കൊന്നും ഞാൻ ഒരുക്കി തരികയില്ല, എല്ലാം നിങ്ങൾ ഒരുക്കണം, എല്ലാം നിങ്ങൾ ഒരുക്കണം. അതാണ് വിശുദ്ധ ഖുർആനിന്റെ ഒരു വാക്ക്, വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരികും. വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് ഇങ്ങനെയാണ്, വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ, നിങ്ങൾ നമ്മുടെ അടുക്കെ ഒറ്റക്കൊറ്റക്ക് വരുന്നവരായിരിക്കും, ഒറ്റക്കായിരിക്കും നിങ്ങൾ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരിക. ഏതുപോലെയാണ്? കമാ ഖലഖ്നാകും അവ്വല മറ, നിങ്ങളെ നമ്മൾ ആദ്യം സൃഷ്ടിച്ചതുപോലെ. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് നമ്മൾ സൃഷ്ടിപ്പ് നൽകിയപ്പോൾ നിങ്ങൾ ഈ ഭൂമിയിലേക്ക് ഒറ്റക്ക് വന്നതുപോലെ എൻ്റെ അടുത്തേക്ക് നിങ്ങൾ ഒറ്റക്ക് മടങ്ങി വരും. മാ ഹവ്വ വറ തറക്തും മാ ഹവ്വൽനാകും വറാഅ ളുഹൂരിക്കും, നിങ്ങളുടെ മുമ്പിൽ സമ്പാദിച്ചത് മുഴുവൻ, നിങ്ങളൊരായുസിൽ ഒരുക്കിയത് മുഴുവൻ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വരുന്നതെന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എല്ലാം ഒഴിവാക്കിയിട്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകും എന്ന ഒരു കാഴ്ചപ്പാട് വിശുദ്ധ ഖുർആൻ നമുക്ക് പങ്ക് വെച്ച് നൽകുമ്പോ, നമ്മുടെ മനസ്സിലേക്ക് അത് ഇട്ടു തരുമ്പോ, ഈ ഒരു മനസ്സ് നിരന്തരമായിട്ട് നമുക്കുണ്ടാവണം. നമ്മൾ ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുമ്പോ പലപ്പോഴും നമ്മൾ ആസ്വാദനം, ഖുർആൻ തന്നെ പല ഭാഗത്തും പറഞ്ഞ അത് ലൈബാണ്, ലഹുവാണ്, കളിയും വിനോദവും താൽക്കാലികമായിട്ടുള്ള കുറച്ച് വിഭവങ്ങളൊക്കെയാണ് ദുനിയാവ്. എന്നാൽ ഈ ദുനിയാവിന്റെ അപ്പുറത്ത് നിങ്ങൾ എല്ലാം ഒഴിവാക്കി എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് അള്ളാഹു നമുക്ക് ഇട്ടുതരുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിന്റെ ഒരായത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്, ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് വലാ യഗുറന്നകും ബില്ലാഹിൽ ഗുറൂർ ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ. തീർച്ചയായും അള്ളാഹുവിന്റെ കരാർ, വാഗ്ദത്തം സത്യമാണ്. അള്ളാഹുവിന്റെ കൽപ്പനയും അവൻ പറഞ്ഞ കാര്യങ്ങളും സത്യമാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവിലെ സുഖങ്ങളും സൗകര്യങ്ങളും പരലോകത്തെ നഷ്ടപ്പെടുത്താൻ കാരണമായി തീർന്നുകൂടാ. പരലോകത്തെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ അതൊരിക്കലും കാരണമായി കൂടാ. ഫലാ തഗുറന്നകും ബില്ലാഹിൽ ഗുറൂർ, അള്ളാഹുവിൽ നിന്നുള്ള ഒരു വഞ്ചകനും ദുനിയാവിലെ ഒരു വഞ്ചകനും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ ഖുർആനിന്റെ കൽപ്പന നമ്മൾ ആലോചിച്ച് നോക്കൂ. ഓരോരോ വാക്കുകളും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ദുനിയാവ്, ഈ ദുനിയാവിലെ സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് അറിയാതെ മറന്നുപോകും. പിശാചും ശൈത്താനും കൂട്ടാളികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളും അവരുടെ പരിശ്രമങ്ങളും അതാണ്. ദുനിയാവിൽ നമ്മളെ എങ്ങനെ പരാജയപ്പെടുത്താൻ സാധിക്കും, എങ്ങനെ ഈ ദുനിയാവ് നമ്മളെ വഞ്ചിക്കും എന്നതിലേക്കാണ് നമ്മളെ വഴി തിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു വിനോദത്തിനും അതിനൊക്കെ ഒരു സമയമുണ്ട്. ഇപ്പൊ നമ്മൾ ചിന്തിക്കൂ, നമ്മൾ ടൂർ പോകുന്നവരാണ്, വിനോദയാത്ര പോകുന്നവരാണ്, പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണ്. ഇപ്പൊ ഓരോന്നിനും നമുക്കൊരു ആസ്വാദനമുണ്ട്. ഇപ്പൊ ഉപ്പ പറയാണ് മക്കളോട്, ഇന്ന് നമുക്ക് വൈകുന്നേരം പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഇപ്പോ അതൊരു ട്രെൻഡായി മാറിയിട്ടുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആ പുറത്തു പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്കൊക്കെ ആ പറഞ്ഞത് മുതൽ ഹാപ്പി ആയിരിക്കും. അവിടെ മുതൽ ആ ആസ്വാദനവും അതിന്റെ സന്തോഷവും അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. അങ്ങനെ വന്ന് വന്ന് സമയം അടുക്കും തോറും അത് കൂടിക്കൂടി വരും. ഒരു ടൂറാണെങ്കിലും അങ്ങനെയാണ്, ആ ദിവസം അടുക്കും തോറും നമുക്ക് അതിനോടുള്ള താല്പര്യം കൂടിക്കൂടി വരും. അങ്ങനെ വൈകുന്നേരം നമ്മളൊരു ഇശാ കഴിഞ്ഞ് മഗ്‌രിബ് കഴിഞ്ഞ് ഒന്നിച്ച് വാഹനത്തിൽ പുറത്തേക്കൊരു ഹോട്ടലിലേക്ക് ഭക്ഷണത്തിന് പോവാണ്. അങ്ങനെ ആ ഹോട്ടലിലെത്തി, അവിടെ എത്തി നമ്മൾ ആ എത്തി അവിടെ ഇരുന്നത് മുതൽ വീണ്ടും സന്തോഷം വർദ്ധിക്കുന്നു. ഭക്ഷണത്തിന് ഓർഡർ കൊടുത്തു. ഉടനെ തന്നെ സപ്ലയർമാർ നമ്മുടെ മുമ്പിൽ പ്ലേറ്റും ഗ്ലാസുകളും വെള്ളവും മറ്റുമൊക്കെ കൊണ്ടുവെക്കുന്നു. അപ്പൊ വീണ്ടും നമുക്കിങ്ങനെ ആസ്വാദനം വരികയാണ്, മനസ്സിൽ സന്തോഷം. അങ്ങനെ ആ ഭക്ഷണം നമ്മുടെ മുമ്പിലേക്ക് വിളമ്പിക്കൊണ്ടുവരുമ്പോൾ ഒന്നുകൂടെ സന്തോഷം വർദ്ധിക്കുന്നു. പിന്നെ നമ്മളത് കഴിച്ച് കൈ കഴുകി അവിടുന്ന് തിരിച്ചു പോരുന്നതോടുകൂടി ആ സന്തോഷമൊക്കെ അവസാനിച്ചു. അത്രമാത്രം നീണ്ടു നിൽക്കുന്ന ഒന്നാണ് ദുനിയാവിലെ ആസ്വാദനം. ഏതും വിശുദ്ധ ഖുർആനിൽ ആസ്വാദനത്തിന് പ്രയോഗിച്ച പദം ദാക്ക യദൂക്കു എന്നാണ്. ദാക്ക യദൂക്കു എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുക എന്നാണ്, രുചിക്കുക. എങ്കിൽ നമ്മൾ ആലോചിക്കൂ, ഇതേ പദം തന്നെയാണ് നരകത്തിലെ ആസ്വാദനത്തിനും അള്ളാഹു പറഞ്ഞത്. നരകത്തിലെ ആ തീ ആസ്വദിക്കുന്നതിനും ആ ശിക്ഷ ആസ്വദിക്കുന്നതിനും ഇതേ പദമാണ് അള്ളാഹു ഉപയോഗിച്ചത്. യൗമ തബിയല്ലു വതസ്വദ്ദു വുജൂഹുൻ. അള്ളാഹു പറയാ, നാളെ ചില മുഖങ്ങൾ കറുത്തതായി മാറും, ചില മുഖങ്ങൾ അന്ന് വെളുത്തതായി മാറും. അങ്ങനെയുള്ള ഒരു ദിവസം. ഫഅമ്മല്ലദീന സ്വദ്ദത്ത് വുജൂഹുഹും, എന്നാൽ മുഖങ്ങൾ കറുത്തുപോയിട്ടുള്ള ആളുകൾ, മുഖത്ത് പരിഭവമുള്ള ആളുകൾ, മുഖത്ത് മ്ലാനതയും ദുഃഖവും സങ്കടവും അനുഭവപ്പെടുന്ന ഒരു ദിവസം അഥവാ പരലോകം. ആ ആളുകളോട് അള്ളാഹു പറയും, കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെയൊക്കെ ഊട്ടിയുറപ്പിച്ചതിന് ശേഷം നിഷേധിച്ചു, തള്ളിക്കളഞ്ഞു, അതുകൊണ്ടല്ലേ മനുഷ്യരെ നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്. എന്നിട്ട് അള്ളാഹു അവരോട് പറയുന്നത് പിന്നെ എന്താണ്? ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. നിങ്ങൾ അള്ളാഹുവിനെ നിഷേധിച്ചതുകൊണ്ട്, അള്ളാഹുവിനെ മറന്നുപോയത് കൊണ്ട് നിങ്ങൾ ഈ ശിക്ഷ ആസ്വദിക്കുവിനെന്ന് നരകത്തിന്റെ മുന്നിൽ അവരോട് പറയപ്പെടുമെന്ന് ഖുർആൻ പറയുമ്പോ അവിടെയും ദൗക്ക് എന്ന പദമാണ് ഉപയോഗിച്ചത്. അപ്പൊ ഈ ദുനിയാവിൽ നമ്മുടെ ആസ്വാദനം, ആ ആസ്വാദനമൊക്കെ താൽക്കാലികമാണ്, താൽക്കാലികമാണ്. ഇതിന്റെ അപ്പുറത്ത് നമ്മൾ പരലോകമുണ്ട് എന്ന ബോധ്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ. പരലോകമുണ്ട് എന്ന് പലപ്പോഴും നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ മനസ്സിൽ പലപ്പോഴും അത് സ്വാധീനിക്കുന്നില്ല, സ്വാധീനിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഭൗതികവാദികളും നിരീശ്വരവാദികളൊക്കെ പറയാ എന്താണ്, ജീവിതം എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണുള്ളത്. ആ ഒരു ജീവിതത്തെ പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, ആ ജീവിതം ആസ്വാദനത്തോടുകൂടി. ഇതിന്റെ അപ്പുറത്ത് പിന്നെ ഒരു ജീവിതമില്ലെന്ന് പറഞ്ഞ് നമ്മളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് കിട്ടിയ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അതാണ് നേരത്തെ അവിടെ പറഞ്ഞതിന്റെ ആകത്തുക. പുതിയ കാലത്തൊക്കെ പുതിയ ന്യൂജൻ, പുതിയ ജനറേഷനൊക്കെ ആ രൂപത്തിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. അവരുടെ മനസ്സിൽ പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയോ ബോധമോ വിചാരമോ ഒന്നുമില്ലാത്ത വിധം ആ ഒരു അവസ്ഥയിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ദുനിയാവിനപ്പുറത്ത് ഒരു ലോകമുണ്ട്. നമ്മൾ ആലോചിച്ചു, പരലോകമുണ്ട് എന്നതിന് ദുനിയാവിൽ തന്നെ തെളിവാ. നമ്മുടെ ജീവിതത്തെ മൂന്ന് ഘട്ടമായിട്ട് നമുക്ക് ഭാഗിക്കാം. ഒന്നാമത്തേത് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ 9 മാസവും ഏതാനും ദിവസവും നമ്മൾ ജീവിച്ച ജീവിതം. രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഘട്ടം ഖബർ മുതൽ, നമ്മളെ മരിച്ച് ഖബറടക്കിയത് മുതൽ പിന്നെ ഖിയാമത്ത് നാൾ അവിടുന്ന് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് അറ്റമില്ലാത്ത ബല്ലാഹിറത്തു ഖൈറൻ വ അബക്ക എന്നൊന്നും ജീവിക്കുന്ന പരലോകം. ഇനി നമ്മൾ ചിന്തിക്കൂ, ഒന്നാമത്തെ ഘട്ടം രണ്ടാം ഘട്ടമുണ്ട് എന്നതിന് തെളിവാണ്. രണ്ടാമത്തെ ഘട്ടം മൂന്നാം ഘട്ടമുണ്ട് എന്നതിന് തെളിവാണ്. എങ്ങനെയാണ് ആ തെളിവ്? ഒന്നാമത്തെ ഘട്ടം ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവിക്കുന്ന ഒരു കുട്ടി, ആ കുഞ്ഞിന് കാലുണ്ട്, കൈയുണ്ട്, കണ്ണുണ്ട്, കാതുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ഈ അവയവങ്ങളൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല. ആ കുഞ്ഞുമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മളാരും ആ കാലുകൊണ്ട് നടക്കുന്നില്ല, ആരും ആ കൈ കൊണ്ട് പ്രവർത്തിക്കുന്നില്ല, ആ കണ്ണുകൊണ്ട് ഒന്നും കാണുന്നില്ല, ആ നാവ് കൊണ്ട് ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോ ഈ ഒന്നാമത്തെ ഘട്ടമായ ഗർഭപാത്രത്തിലെ ജീവിതം രണ്ടാമത്തെ ഘട്ടമായ ദുനിയാവുണ്ട് എന്നതിന് തെളിവാണ്. എന്താണ് തെളിവ്? ഈ അവയവങ്ങളൊക്കെ പ്രവർത്തന സജ്ജമാവണമെങ്കിൽ രണ്ടാം ഘട്ടമായ ദുനിയാവിലേക്ക് വരണം. ഈ കാലും കൈയും കണ്ണും കാതുമൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് വരണം. അപ്പൊ നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് വന്നു. ഇനി മൂന്നാം ഘട്ടമായ പരലോകമുണ്ട് എന്നതിന് ഈ രണ്ടാം ഘട്ടത്തിൽ തെളിവാണ്. എന്താണ് തെളിവ്? പലപ്പോഴും ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും നീതി കിട്ടുന്നില്ല, സമ്പൂർണമായ നീതി ലഭിക്കുന്നില്ല. എത്രയോ ആളുകൾ അനീതിക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദാരുണമായി കൊല്ലപ്പെട്ട ആളുകൾ, കൊന്നൊടുക്കിയ ആളുകൾ, ഇവർക്കൊക്കെ നീതി കിട്ടണ്ടേ? ആ നീതിയുടെ ലോകമാണ് മൂന്നാം ഘട്ടമായ പരലോകം. ഇപ്പൊ ഉദാഹരണത്തിനൊരു വീട് കത്തി, നമ്മുടെ അയൽവാസിയുടെ വീട് രാത്രി തീപിടുത്തമുണ്ടായി. അവരുടെ നിലവിളി കേട്ട് നമ്മൾ ഓടി, നമ്മുടെ വീട്ടിലെ കുടുംബനാഥൻ ആ വീടിന്റെ ഉള്ളിൽ നിന്ന് കുറ്റിയിട്ട വാതിൽ ചവിട്ടിപ്പൊളിച്ചുള്ളിലേക്ക് ചാടിക്കടന്നപ്പോ ആ തീയിലിങ്ങനെ അവർ പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും രണ്ടു മൂന്ന് കുട്ടികളും. ഇയാൾ സാഹസികമായിട്ട് ഒന്നോ രണ്ടോ ആളുകളും രണ്ടോ മൂന്നോ ഒക്കെ ആളുകൾ കൂടിയിട്ട് ഈ കത്തി തീ പൊള്ളിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടു. അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി. അവരൊക്കെ നീണ്ട ചികിത്സയിൽ സുഖം പ്രാപിച്ച് ഭേദപ്പെട്ട് തിരിച്ചു വന്നു. എന്നാൽ ഈ രക്ഷപ്പെടുത്തിയ ആളുകളിൽ ഒരാൾ മാരകമായി പൊള്ളലേറ്റ് മരിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കൂ, അയാൾ ആ ചെയ്ത നന്മയും പുണ്യവും അയാൾക്കതിന് പ്രതിഫലം കിട്ടണ്ടേ? നമ്മുടെ ബുദ്ധി പറയുന്നു അയാൾക്കതിന് കൂലി കിട്ടണം. ഈ ദുനിയാവിൽ വെച്ച് എങ്ങനെയാണ് അയാൾക്ക് കൂലി കൊടുക്കാൻ കഴിയുക? എങ്ങനെയാണ് അയാൾക്ക് പ്രതിഫലം കൊടുക്കാൻ കഴിയുക? എങ്കിൽ അള്ളാഹു പറയുന്നു അവർക്ക് പ്രതിഫലം കൊടുക്കാനുള്ള ലോകമാണ് പരലോകം. ആ പരലോകം ഉണ്ട് എന്ന ബോധത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതാണല്ലോ വിശുദ്ധ ഖുർആൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, പരലോകത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് ഇൽമുൽ യക്കീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തേത് ഐനുൽ യക്കീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തേത് ഹക്കുൽ യക്കീൻ എന്ന് പറഞ്ഞു. സൂറത്ത് തകാസുർ നമ്മൾ പരിശോധിച്ച് നോക്കൂ, നമുക്കൊക്കെ പരിചയമുള്ള സൂറയാണ്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മകാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പരസ്പരം നിങ്ങളുടെ പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. ഏതുവരെയാണ് ആ അശ്രദ്ധയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഹത്താ സുർത്തുമുൽ മകാബിർ, നിങ്ങൾ നിങ്ങളുടെ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ ഇത് നിർബാധം തുടർന്നു കൊണ്ടിരിക്കും. എന്നിട്ട് അള്ളാഹു പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, കല്ലാലൗ തഅലമൂൻ, കല്ലാലൗ തഅലമൂന ഇൽമൽ യഖീൻ, കല്ലാലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. നിങ്ങൾ വഴിയെ അറിയുക തന്നെ ചെയ്യും, നിങ്ങൾ പിന്നീട് അറിയുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു പിന്നെ പറയുന്നത് ഒന്നാമത്തേത് ഇൽമുൽ യക്കീനാണ്, രണ്ടാമത്തേത് ഐനുൽ യക്കീനാണ്, മൂന്നാമത്തേത് ഹക്കുൽ യക്കീനാണ്. എന്താണ് ഇൽമുൽ യക്കീനും ഐനുൽ യക്കീനും ഹക്കുൽ യക്കീനും? ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ നമ്മുടെ ഒരു അയൽവാസി ഗൾഫിൽ ജോലി ചെയ്ത് 2 വർഷം കഴിഞ്ഞ് ലീവിന് നാട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിലേക്ക് വന്ന് ഒരു ദിവസം രാവിലെ, രാത്രിയാണ് അദ്ദേഹം എത്തിയത്. സുബഹിക്ക് അദ്ദേഹം പള്ളിയിലേക്ക് വന്നു. അപ്പൊ പള്ളിയിലേക്ക് വരുമ്പോ നമ്മളൊക്കെ പരസ്പരം സലാം പറയും, എല്ലാവർക്കും അദ്ദേഹം കൈ കൊടുക്കും. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് ചോദിക്കും, ഇങ്ങോട്ട് ചോദിക്കും, എല്ലാം ചോദിച്ചിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് സുബഹി കഴിഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം നമ്മളോട് പറഞ്ഞു, നല്ല അവസ്ഥയാണ്, സുഖമായിരുന്നു, നല്ല ജോലിയാണ്, സാലറി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യാത്രയൊക്കെ എളുപ്പമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നലെ വന്നപ്പോ ഒരു 10 കിലോ ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. 10 കിലോ ഈത്തപ്പഴം, നല്ല മുന്തിയ ഈത്തപ്പഴം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോ ആർക്കും സംശയമല്ല, ഈ പറഞ്ഞത് വളരെ കൃത്യ. ഗൾഫിൽ നിന്ന് വരുന്നവരൊക്കെ കൊണ്ടുവരുന്നതാണ് ഈ ഈത്തപ്പഴം. ഇത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോ നമ്മളൊക്കെ വിശ്വസിച്ചു. ഇതിനാണ് ഇൽമുൽ യക്കീൻ എന്ന് പറയാം. ഇതാണ് യക്കീനായ അറിവ് എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള അറിവ്. യക്കീൻ എന്ന് പറഞ്ഞാൽ ഉറപ്പ് എന്നാണ്. ഉറപ്പുള്ള അറിവാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. നമ്മളൊക്കെ വിശ്വസിച്ചു. അങ്ങനെ നമ്മൾ പിരിഞ്ഞു, അദ്ദേഹം വീട്ടിൽ പോയി, നമ്മളും വീട്ടിൽ പോയി. അങ്ങനെ നമ്മൾ മഗ്‌രിബിന് പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നതിന്റെ കുറച്ച് നേരത്തെയൊക്കെ നമ്മൾ വന്നിങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കീസിൽ ഒരു 2 കിലോയോളം ഈത്തപ്പഴം തൂക്കി പിടിച്ച് അദ്ദേഹം വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മുറ്റത്തെത്തിയപ്പോ തന്നെ നമ്മളത് കണ്ടു. നമ്മളത് കണ്ടപ്പോ നമുക്ക് ഉറപ്പായി അദ്ദേഹം രാവിലെ പറഞ്ഞത്. ഇതിനാണ് ഐനുൽ യക്കീൻ, അഥവാ നമ്മൾ കണ്ണുകൊണ്ട് അത് കണ്ടു, കണ്ണുകൊണ്ട് കണ്ടു. അദ്ദേഹം വന്ന് പള്ളിയുടെ ഒരു ഭാഗത്ത് അത് വെച്ചു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു, എല്ലാവരും ഇരിക്കണം, നമുക്ക് കുറച്ച് സമയം സംസാരിക്കാം. അങ്ങനെ എല്ലാവരും ഇരുന്നപ്പോ തന്നെ അദ്ദേഹം ഈ ഈത്തപ്പഴം ഇങ്ങനെ എല്ലാവർക്കും ഒരു ഈരണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തു കൊടുത്തു. എല്ലാവരും ഇതിങ്ങനെ കഴിച്ചതിന്റെ ടേസ്റ്റ് അറിഞ്ഞു. ഇതിനാണ് ഹക്കുൽ യക്കീൻ എന്ന് പറയാം. ഹക്കുൽ യക്കീൻ എന്ന് പറയാം. ആദ്യം അദ്ദേഹം പറഞ്ഞു, ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇൽമുൽ യക്കീനാണ്. അള്ളാഹു നമ്മളോട് പറഞ്ഞു പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ഇതിനാണ് ഇൽമുൽ യക്കീൻ എന്ന് പറയാം. ഇനി എപ്പോഴാണത് ഐനുൽ യക്കീനായി കണ്ണുകൊണ്ട് കാണുക? നമ്മുടെ കണ്ണടഞ്ഞ് നമ്മൾ മരിച്ച് നമ്മുടെ റൂഹ് വേർപെട്ട് നമ്മളെ ഖബറിൽ കൊണ്ടുപോയിട്ട് ഖബറടക്കിയത് മുതൽ ഈ കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. നരകവും കാണും, സ്വർഗവും കാണും. അതാ ഖുർആൻ പറഞ്ഞത്, രാവിലെയും വൈകുന്നേരവും സ്വർഗവും നരകവും അതിന്റെ ആളുകൾക്ക് ഇങ്ങനെ പ്രദർശിപ്പിക്കും. ആ കവാടം ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കും. ഇതിനാണ് ഐനുൽ യക്കീൻ. ഇനി ഹക്കുൽ യക്കീൻ എപ്പോഴാണ്? ഖിയാമത്ത് നാൾ സംഭവിച്ച് ഈ ഹിസാബും വിചാരണയൊക്കെ കഴിഞ്ഞ് അള്ളാഹു സ്വർഗം ചില ആളുകൾക്ക് കൊടുക്കും, വിജയിച്ചവർക്ക്, പരാജയപ്പെട്ടവർക്ക് നരകം കൊടുക്കും. അപ്പോഴാണിത് നമ്മൾ നേർക്ക് നേരെ അനുഭവിക്കും. അതിനാണ് ഹക്കുൽ യക്കീൻ എന്ന് പറയാം. നമ്മുടെ വിഷയം പരലോകമുണ്ട് എന്ന ബോധ്യത്തോടു കൂടി ജീവിക്കുക. ഇത് പലപ്പോഴും നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും, എന്നാൽ അത് കഴിഞ്ഞാൽ മറന്നുപോകും. നമ്മൾ ആലോചിച്ച് നോക്കി, ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ 10 60 70 കൊല്ലാണ്.
ഈ വർഷത്തിനിടയിൽ ജീവിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട വിചാരം എന്താണ്? നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട വിചാരം, പടച്ചവനെ നിന്റെ പരലോകം വരും, അത് സംഭവിക്കും, അത് ഏതോ ഒരു സമയത്ത് സംഭവിക്കും. ആ സംഭവിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അതിന്റെ ആകത്തുക. ഒരറബി നമുക്ക് അദ്ദേഹം ഒരു കഥയിലൂടെ പറഞ്ഞു തരാം. അതിന് അദ്ദേഹം കൊടുത്ത ഹെഡിങ് കിസ്സത്തു ദുനിയ എന്നാണ്. കിസ്സത്തു ദുനിയ, ദുനിയാവിന്റെ കഥ. അദ്ദേഹം അത് വളരെ മനോഹരമായി വിശദീകരിച്ചു തരും. 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ പ്രോഗ്രാം അവസാനിക്കും. മനോഹരമായിട്ട് അദ്ദേഹം വിശദീകരിക്കുക. അദ്ദേഹം പറയാ, രാവിലെ ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ് തന്റെ വിലപിടിപ്പുള്ള കാറിൽ ഒരു നീണ്ട യാത്ര വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അദ്ദേഹം ഒരു അരമണിക്കൂർ പിന്നിട്ടപ്പോ ഒരു റോഡിന്റെ സൈഡിൽ ഒരു യുവതി, ഒരു സൗന്ദര്യവതിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരി അദ്ദേഹത്തിന്റെ കാറിന് കൈ കാണിച്ചു. അദ്ദേഹം ചേർത്ത് റോഡിനോട് അരികിലേക്ക് ചേർത്ത് കാറ് നിർത്തിയിട്ട് സൈഡ് ഗ്ലാസ് ഇങ്ങനെ താഴ്ത്തിയപ്പോ അടുത്തേക്ക് വന്നിട്ട് ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്നെയും കൂടെ നിങ്ങളുടെ കൂടെ കൂട്ടുവോ? അപ്പൊ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നീ ആരാണ്? എനിക്ക് നിന്നെ പരിചയമല്ല. മൻ അൻതി, നീ ആരാണ്? എനിക്ക് നിന്നെ അറിയില്ല. അപ്പൊ ഈ പെൺകുട്ടി ചിരിച്ചിട്ട് പറഞ്ഞു, ഈ പ്രായപൂർത്തിയായ പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ അറിയില്ലെന്നോ? അങ്ങനെ പറയരുത്. അന സൗജുക്, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് ഈ കാറിൽ പോകുമ്പോ ആ യാത്ര എത്രമാത്രം ദുസ്സഹവും ഇടങ്ങേറുമായിരിക്കും. ഞാനുകൂടെ കൂടെ ഉണ്ടെങ്കിൽ സംസാരിച്ച് വർത്താനൊക്കെ പറഞ്ഞു പോകുമ്പോ ആ യാത്രക്കൊരു മാധുര്യമുണ്ട്, ഒരു മനോഹാരിതയുണ്ട്. അതുകൊണ്ട് എന്നെയും കൂട്ടു, തിരക്കേടില്ല എന്ന് ഈ ചെറുപ്പക്കാരന് തോന്നിയപ്പോ കയറാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും കയറി യാത്ര തുടങ്ങിയപ്പോ ഒന്നുകൂടെ ഹാപ്പിയായി, കുറച്ചുകൂടെ ഹാപ്പിയായി. അങ്ങനെ ഇവരിങ്ങനെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് മുന്നോട്ട് പോയപ്പോ ഒരു ചെറിയ കുട്ടി, ഒരു ചെറിയ മോന് ഇങ്ങനെ കൈ കാണിച്ചു, വാഹനം നിർത്തി. ഈ കുട്ടി ചിരിച്ചിട്ട് ചോദിച്ചു, എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടുവോ? അപ്പൊ ഈ മനുഷ്യൻ ചോദിച്ചു, മൻ അൻത മോൻ, ആരാണ് നീ? എനിക്ക് നിന്നെ അറിയില്ല. അപ്പൊ ഈ കുട്ടി ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പറയരുത്, അന വലതുക്, ഞാൻ നിങ്ങളുടെ ആൺകുട്ടിയാണ്, നിങ്ങളുടെ മോനാണ്. നിങ്ങളിങ്ങനെ ഒറ്റക്കൊരു കാറിൽ പോകുമ്പോ ഞാനും കൂടെ ഉണ്ടെങ്കിൽ ആ യാത്രക്ക് വല്ലാത്തൊരു സൗന്ദര്യമുണ്ട്, ഒരു സൗരഭ്യമുണ്ട്, തിരക്കേടില്ലാന്ന് തോന്നി കയറാൻ പറഞ്ഞു. കുറച്ചുകൂടെ മുന്നോട്ട് അവരിങ്ങനെ വളരെ ഒന്നുകൂടെ ഹാപ്പിയായി. കുട്ടിയുടെ കയറിയപ്പോ സംസാരവും ചിരിയും കളിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹാപ്പിയായി മുന്നോട്ട് പോകുമ്പോഴാണ് വേറൊരാൾ കൈ കാണിച്ചു, വണ്ടി നിർത്തി, എന്നെയും കൂട്ടുവോ? അപ്പൊ പതിവ് ചോദ്യം ഇദ്ദേഹം, മന്നൻ താരാണ് നിങ്ങൾ? അദ്ദേഹം പറഞ്ഞു, അന മാലുക്, ഞാൻ നിങ്ങളുടെ സമ്പത്താണ്. നിങ്ങൾക്ക് ഭാര്യയും കുട്ടിയും കാറും ഒക്കെ ഉണ്ട്, സമ്പത്ത് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവും യാത്രയും എളുപ്പമാവും, സുഖകരമാവും, സന്തോഷദായകമാകും. കയറാൻ പറഞ്ഞു. ഇവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോ വീണ്ടും അടുത്താള് വണ്ടി നിർത്തി, കേറ്റുമോ? ആരാണ്? പതിവ് ചോദ്യം. ഇയാൾ പറഞ്ഞു, അന സൈത്തറത്തു, ഞാൻ നിങ്ങളുടെ പദവിയാണ്, ഞാൻ നിങ്ങളുടെ അധികാരമാണ്. ഈ പറഞ്ഞതൊക്കെ ഉണ്ട്, കൂടെ ഒരു അധികാരം കൂടി ഉണ്ടെങ്കിൽ നാട്ടിൽ നമ്മളെല്ലാവരാലും ആദരിക്കപ്പെടും. ചെറിയൊരു സ്ഥാനം ഉണ്ടായാൽ മതി. പഞ്ചായത്ത് മെമ്പർ മുതൽ അവിടുന്ന് അങ്ങോട്ട് സ്ഥാനത്തിന്റെ വലുപ്പനുസരിച്ച് ഒരു MLA-യും മന്ത്രിയൊക്കെ ആണെങ്കിൽ പറയേണ്ട നാട്ടിൽ വളരെ സ്വീകാര്യതയായിരിക്കും. കയറാൻ പറഞ്ഞു. ഇനിയാണ് വിഷയം. ഇവരിങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുമ്പോ ഈ അറബി കിസ്സത്ത് ദുനിയ, ദുനിയാവിന്റെ കഥയിൽ നമുക്ക് പറഞ്ഞു തരിക. വീണ്ടും ഒരാൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോ കൈ കാണിച്ചു, കൈ കാണിച്ച് വണ്ടി നിർത്തി എന്നെയും കൂട്ടുവോ? അപ്പൊ ഇയാളോട് ചോദിച്ചു, മന്നൻ ആരാണ് നിങ്ങൾ? ഇയാൾ പറഞ്ഞു, അന ദീനുക്, അന ദീനുക്. ഷാഹിദ് മുസ്ലിം ഫാറൂഖി നേരത്തെ പറഞ്ഞു വെച്ച വിഷയമാണ്. അന ദീനുക്, ഞാൻ നിങ്ങളുടെ മതമാണ്. നോക്കൂ, നല്ല കാറ്, ഭാര്യ, ഭർത്താവ്, കുട്ടി, സമ്പത്ത്, അധികാരം, ഇനി അയക്കൊന്നും കൂടി മതി. എന്താണത്? ദീൻ. ഇതൊന്ന് കേട്ടപ്പോ ഇത്രയും സമയം ആരൊക്കെയാണോ തന്റെ വാഹനത്തിൽ കയറിയത്? ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, അധികാരമുണ്ട്, അതേപോലെ തന്നെ സമ്പത്തുണ്ട്. ഇവരൊക്കെ ഒറ്റ സ്വരത്ത് പറഞ്ഞു, ഒരു കാരണവശാലും ഈ ദീനിനെ കൂട്ടരുത്. ഈ ദീൻ കൂടിയാൽ എല്ലാ വിഷയത്തിലും പ്രശ്നമാവും. ഏത് വിഷയത്തിനും തടസ്സം സൃഷ്ടിക്കുക ഈ ദീനായിരിക്കും. ഈ മനുഷ്യന് കയറ്റണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവരേക സ്വരത്തിൽ ഭൂരിപക്ഷം വേണ്ടാന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം ഈ ദീനിനോട് പറഞ്ഞു, നിങ്ങൾ തൽക്കാലം കയറണ്ട എന്ന് പറഞ്ഞ് ഇദ്ദേഹം വാഹനം ഓടിച്ച് മുന്നോട്ട് പോയിന്ന കിസ്സത്ത് ദുനിയയിലെ അറബി പറയാ. കുറച്ച് മുന്നോട്ടെത്തിയപ്പോ ഒരാൾ ഈ കാറിന്റെ മുന്നിലേക്ക് എടുത്തു ചാടി. ഇദ്ദേഹം ബ്രേക്കിട്ടു. ഗ്ലാസ് പൊക്കിയിട്ട് ഈ എണീറ്റ് വന്ന ആളോട് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിച്ചു, കണ്ണുരുട്ടി സംസാരിച്ചു. അപ്പൊ ഈ ആള് പറഞ്ഞു, ഈ വന്ന എടുത്തു ചാടിയ ആള് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കാറിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങണം, പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങണം. അപ്പൊ ഇയാൾക്ക് ദേഷ്യം കൂടി. ഇയാൾ ചോദിച്ചു, ഞാൻ സമ്പാദിച്ച് എന്റെ അധ്വാനം കൊണ്ട് വാങ്ങിയ കാറിൽ നിന്ന് പുറത്തിറങ്ങണം എന്ന് എന്റെ മുഖത്ത് നോക്കി യാതൊരു ലജ്ജയുമില്ലാതെ പറയാൻ ആരാണ് നിങ്ങൾ? മന്നൻ. അപ്പൊ ഈ വന്ന ആള് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ദേഷ്യപ്പെടരുത്, നിങ്ങൾ അമർഷം രേഖപ്പെടുത്തരുത്, നിങ്ങൾ പരിഭവപ്പെടരുത്, നിങ്ങൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ പിടിച്ചിറക്കും. ഈ മനുഷ്യൻ ചോദിച്ചു, എങ്കിൽ മൻ അൻ, താരാണ് നീ? ഈ വന്ന ആള് പറഞ്ഞു, അന മൗത്തുക്, ഞാൻ നിന്റെ മരണമാണ്, ഞാൻ നിന്റെ മരണമാണ്. ഈ മനുഷ്യൻ വളരെ വിനീതനായി, വളരെ ദുർബലനായി പഞ്ചപുച്ഛമടക്കി തന്റെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോ ഈ വന്നത് മലക്കുൽ മൗത്തായിരുന്നു. ഇതുവരെ കയറ്റിയ ആളുകൾ യാതൊരു ദയാദാക്ഷിണ്യവും കൂടാതെ കാറും ഓടിച്ച് മുന്നോട്ട് പോയി എന്നാണ് അതിന്റെ അർത്ഥം. ഈ വന്ന മലക്കുൽ മൗത്ത് ഇദ്ദേഹത്തെയും കൊണ്ട് പിന്നോട്ട് തന്നെ നടക്കുക. ആ നടക്കുന്ന വഴിയിൽ റോഡിന്റെ വക്കിൽ ഒരാൾ കരഞ്ഞിരിക്കുന്നുണ്ട്. ആരാന്നറിയോ? ആരാണെന്നറിയുമോ നിങ്ങൾക്കത്? തൊട്ട് മുമ്പേ കയറാൻ അനുവാദം ചോദിച്ചിട്ട് അനുവാദം കിട്ടാതെ മാറ്റി നിർത്തപ്പെട്ട ദീൻ കരയുകയാണ്. എന്തിനാ കരയുന്നത്? ഈ മനുഷ്യന്റെ ഈ നഷ്ടത്തെ ഓർത്തിട്ട്, ഈ മനുഷ്യന്റെ ഈ നഷ്ടക്കച്ചവടത്തെ ഓർത്തിട്ട്. ഈ സമയത്ത് ഈ ദീനിനെ നോക്കിയിട്ട് ഈ മനുഷ്യൻ ചോദിക്കുന്ന ഒരു വിലാപത്തിന്റെ വർത്തമാനമുണ്ട് ഈ മലക്കുൽ മൗത്തിനോട്. ഒരു കുറഞ്ഞ സമയം, ഏതാനും മിനിറ്റുകൾ ഈ ദീനിന്റെ കൂടെ ഒന്ന് ചെലവഴിക്കാൻ എനിക്ക് അവസരം നൽകുമോ? അപ്പൊ ഈ വന്ന മലക്കുൽ മൗത്ത് പറഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം അസ്തമിച്ചു, എല്ലാം കൈവിട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് പോയി എന്നതാണ് ഇതിന്റെ രത്ന ചുരുക്കം. നമ്മൾ ആലോചിക്കും, നമ്മുടെ ജീവിതത്തിന്റെ ആകത്തുകതാണ്. നമ്മളിങ്ങനെ ഒരു കുടുംബമായി ഇങ്ങനെ പഠിച്ച് വളർന്ന് പ്രായപൂർത്തിയായി വിവാഹം കഴിച്ച് ഭാര്യ മക്കള്, പിന്നെ കുടുംബമായി, പിന്നെ അങ്ങനെ വീട്, അതിൻ്റെ ഇടയിൽ വീട്, ജോലി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ അവസാനത്തിലേക്ക് വന്ന് ജീവിതത്തിന്റെ സായസന്ധ്യയിലേക്ക് വന്ന് ഇപ്പൊ ദുനിയാവാകുന്ന പരീക്ഷയുമുണ്ട്, ദുനിയാവിലെ പരീക്ഷയുമുണ്ട്. എന്താ ദുനിയാവിലെ പരീക്ഷ? ദുനിയാവിലെ പരീക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സമയമായിരിക്കും. ഒരു പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന 100 കുട്ടികൾക്കും 2 മണിക്കൂറാണെങ്കിൽ എല്ലാവർക്കും 2 മണിക്കൂർ, 2.5 ആണെങ്കിൽ എല്ലാവർക്കും 2.5, അതിൽ യാതൊരു മാറ്റമില്ല. പക്ഷെ അതിന്റെ പ്രത്യേകത എന്താണ്? ആ ഓരോ അരമണിക്കൂർ കഴിയുമ്പോഴും വാണിംഗ് ബെല്ലടിക്കും. അപ്പൊ നമുക്കൊരു ഓർമ്മ വരും, അരമണിക്കൂർ കഴിഞ്ഞു, 1 മണിക്കൂറാകുമ്പോ വീണ്ടും. അങ്ങനെ അവസാനത്തെ ലാസ്റ്റ് ലോങ് ബെല്ലടിക്കുമ്പോ ഒരു കുട്ടി എണീറ്റ് നിന്നിട്ട് സാറോട് പറയാ, സാർ എനിക്ക് 2 ചോദ്യത്തിന്റെ ആൻസർ കൂടി എഴുതാനുണ്ട്. അവസാനിപ്പിക്കാൻ കാവും. അവർ ഇസ്ലാമികമായിട്ട് നന്നായി ജീവിക്കുന്നവരാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് ഭാര്യയെ ഭർത്താവ് പുറത്തേക്ക് വിടുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്നപ്പോ ഭാര്യ പറഞ്ഞു, എൻ്റെ ഒരു കുടുംബത്തിൽ ഒരു വിവാഹം വന്ന് വിളിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കതിന് പോവണം. അപ്പൊ ഭർത്താവ് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, നീ ആ വിവാഹത്തിന് പോകുന്നത് എനിക്കിഷ്ടല്ല, നീ അതിന് പോവേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യ പിന്നൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം ജോലി കഴിഞ്ഞപ്പോ വീണ്ടും പറഞ്ഞു, എനിക്ക് ആ വിവാഹത്തിൽ പോകാൻ നിങ്ങളൊന്ന് സമ്മതിക്കണം, എനിക്ക് സമ്മതിക്കണം, എനിക്ക് കുറെ ആളുകളെ കാണാനും സംസാരിക്കാനൊക്കെ ഉണ്ട്. അപ്പോഴും ഭർത്താവ് പറയും പറ്റൂല. എല്ലാ ദിവസവും ഭാര്യ ഇതിങ്ങനെ ആവർത്തിച്ച് ചോദിച്ചപ്പോ ഒരു ദിവസം ഭർത്താവ് പറഞ്ഞു, നിനക്ക് പോകാം, നീ പൊയ്ക്കോ, പക്ഷെ ഞാൻ പറയുന്ന ഡിമാൻഡും നിബന്ധനയും ഉൾക്കൊണ്ടുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ പറ്റുമെങ്കിൽ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യ സമ്മതിച്ചു. വിവാഹത്തിന്റെ ദിവസമായി. അന്ന് രാവിലെ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ഇന്നാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ട വിവാഹം, അതുകൊണ്ട് ഞാൻ ആ സമയമാകുമ്പോൾ പോകും, എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? അപ്പൊ ഈ ഭാര്യ എന്ത് ചെയ്തു? ആ സമയമാവുന്ന സമയത്ത് ഭർത്താവ് വീട്ടിൽ തന്നെ ഇരുന്നു. ആ പോകുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഭർത്താവ് തൻ്റെ ഒരു ബന്ധുവിനെ, അടുത്തൊരു ബന്ധുവിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഈ ബന്ധുവിനോടുകൂടെ ഇവരുടെ കൂടെ പോകാൻ പറഞ്ഞു, ഭാര്യയുടെ കൂടെ വിവാഹത്തിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ഈ ഭർത്താവ് ഒരു 3-4 ദിവസം മുമ്പ് വീട്ടിന്റെ ഒരു സെൽഫിൽ കൊണ്ടുവച്ച, ഭാര്യ പോലും കാണാതെ കൊണ്ടുവച്ച ഒരു വലിയ മെഴുകുതിരി, ഒരാളുടെ കൈ നീളത്തിലുള്ള ഒരു മെഴുകുതിരി എടുത്തിട്ട് അതിങ്ങനെ കത്തിച്ചിട്ട് അതിന് തീ കൊടുത്തിട്ട് ഈ ഭാര്യയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഡിമാൻഡ് വേറൊന്നുമല്ല, നീ ആ വിവാഹം കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഈ മെഴുകുതിരി കെടാൻ പാടില്ല, ഇതാണ് എൻ്റെ ഡിമാൻഡ്, ഷർത്ത്. എവിടെ വെച്ചാണോ മെഴുകുതിരി കെടുന്നത് അവിടെ വെച്ച് ഞാനും നീയും തമ്മിലുള്ള ബന്ധം കെട്ടുപോകും, അഥവാ മുറിയും, അഥവാ ത്വലാക്ക് സംഭവിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര സാഹസികമായിട്ടുള്ളൊരു നടപടിയാണിത്. നമ്മളാണെങ്കിൽ എന്താ പറയാ, എന്നാ ഞാൻ കല്യാണത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞ മെഴുകുതിരി ഊതി തിരിച്ചു കൊടുത്ത് അവിടെ ഇരിക്കും. ഈ സഹോദരി അതും പിടിച്ചു പോവാ. ഈ ബന്ധു അവരുടെ കൂടെ ഇങ്ങനെ ഫോളോ ചെയ്തു. വിവാഹ പന്തലിലെത്തി, കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വിവാഹ പന്തലിലെത്തി, ഭക്ഷണം കഴിച്ച് ഏതാനും സമയം അവിടെ ചെലവഴിച്ച് മടങ്ങി വീട്ടിൽ വന്നപ്പോഴും മെഴുകുതിരി കെട്ടിട്ടില്ല. അത് കത്തിക്കുറെ തീർന്നു പോയിട്ടുണ്ട്. ഈ കെടാത്ത മെഴുകുതിരി ഭർത്താവ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഈ ഭർത്താവിന്റെ കയ്യിലേക്ക് ആ മെഴുകുതിരി കൊടുത്തു. ഈ കൂടെ പോയ ബന്ധു പറഞ്ഞു, ഞാൻ സാക്ഷിയാണ്, എവിടെയും കെട്ടിട്ടില്ല.
ഹക്കാണ്, എവിടെയും കെട്ടിട്ടില്ല. ഈ ഭർത്താവ് അതിങ്ങനെ ഊതിക്കെടുത്തി അവിടെ വെച്ചിട്ട് ഭാര്യയോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നീ പങ്കെടുത്ത വിവാഹത്തിൽ ഏതാണ്ട് എത്ര ആളുകൾ ഉണ്ടായിരിക്കും? ഭാര്യ പറഞ്ഞു, എനിക്കറിയില്ല. രണ്ടാമത്തെ ചോദ്യം, നീ അവിടെ കഴിച്ച ഫുഡ് എന്തായിരുന്നു, അതിന്റെ ടേസ്റ്റ് എന്തായിരുന്നു? ഭാര്യ പറഞ്ഞു, അതും എനിക്കറിയില്ല. എന്നിട്ട് ഭാര്യ വിശദീകരിച്ചു, ഞാൻ പലരെയും കണ്ടു, ഞാൻ അവിടെ നിന്ന് വ്യത്യസ്ത ഭക്ഷണങ്ങൾ കഴിച്ചു, പക്ഷെ ആ കണ്ടവരെയൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത വിധം, ഞാൻ ആ കഴിച്ച ഫുഡിന്റെ ഭക്ഷണങ്ങളുടെ ടേസ്റ്റ് എനിക്കറിയാത്ത വിധം എൻ്റെ ശ്രദ്ധ മുഴുവൻ ആ മെഴുകുതിരിയിലായിരുന്നു. ഞാൻ ആലോചിച്ചത് ഒരു സെക്കൻഡിന്റെ അശ്രദ്ധ കൊണ്ട്, ഒരു നിമിഷത്തെ അലംഭാവം കൊണ്ട് ആ മെഴുകുതിരി എങ്ങാനും കെട്ടാൽ ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം കെട്ടുപോകും. അതൊരിക്കലും എനിക്ക് ആലോചിക്കാൻ പോലും പറ്റൂല. അത്രയും ശ്രദ്ധയിലാണ് ഞാൻ പോയി തിരിച്ചു വന്നത് എന്ന് ഒരു ഭാര്യ ഭർത്താവിനോട് പറഞ്ഞൊരു വൈകാരികതയും മാനസികാവസ്ഥയുമാണോ വലിയ ഒരു പരലോകത്തെ പ്രതീക്ഷ ജീവിക്കുന്ന നമുക്കുണ്ടാവേണ്ടത്? അപ്പൊ ഓരോ സെക്കൻഡും അത്ര ജാഗ്രതയിൽ, അതിനേക്കാൾ ജാഗ്രതയിൽ, ഓരോ സെക്കൻഡിനെയും എത്രയോ മൈക്രോ സെക്കൻഡുകളാക്കി, മില്ലി സെക്കൻഡുകളാക്കി ഭാഗിച്ചാൽ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ചിന്തയുണ്ടാവണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളിവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാവേണ്ട ഒരു മനസ്സ്, നമ്മുടെ ചിന്ത, നമ്മൾ കൊത്തിവെക്കേണ്ടത് എൻ്റെ ജീവിതം പരലോകത്തിന് വേണ്ടിയുള്ളതായിരിക്കണം. ആ പരലോകത്തിന് വേണ്ടി ആയിരിക്കണം എൻ്റെ ഓരോ സെക്കൻഡുകളും. എൻ്റെ മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എല്ലാവരും ഒന്നിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നൊരു പ്രതീതി ഉണ്ടാവണം നാളെ. ആ ഒരു അവസ്ഥക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. ആ ഒരുക്കത്തിലേക്ക് അവസാനം ചേർത്ത് പറയുമ്പോൾ പരിശുദ്ധ റമളാൻ മാസം നമ്മളിപ്പോ ഷാബാനിന്റെ തുടക്കത്തിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് ഒരു 2-3 ആഴ്ച കൂടി കഴിയുമ്പത്തേന് റമളാൻ എന്ന് പറയുന്ന ഒരു അതിഥി നമ്മിലേക്ക് വരും. ആ അതിഥിയെ സ്വീകരിക്കാൻ നമ്മൾ കാത്തിരിക്കണം. ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം വിരിയുന്ന വസന്ത പുഷ്പമാണ് റമളാൻ. ആ റമളാനിന് ഒരു വർഷത്തിൽ വന്നാൽ പിന്നെ അടുത്ത വർഷമേ വരുള്ളൂ. അതിന് നമ്മൾ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കണം. ഈ കൂട്ടത്തിൽ ആരൊക്കെ റമളാനെ സ്വീകരിക്കാൻ ഉണ്ടാവും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ആ റമളാൻ വരുമ്പോ അതിനെ സ്വീകരിക്കാൻ, അതിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ, ഒരു മഴ പെയ്ത് ഈ റമളാനിന്റെ പ്രതിഫലം എല്ലാവർക്കും ഒരുപോലെയല്ല കിട്ടുക. നമ്മുടെ മനസ്സും ആത്മാർത്ഥതയും നീയത്തൊക്കെ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ഒരു മഴ പെയ്തപ്പോ ആ മഴവെള്ളം എല്ലായിടത്തും കിട്ടി. ഈ കാണുന്ന പാടത്ത് കിട്ടി, പാടത്തിന്റെ അപ്പുറത്തുള്ള കുളത്തിൽ കിട്ടി, കുറച്ചുകൂടെ അപ്പുറത്തുള്ള തോടിൽ കിട്ടി, ഈ വീട്ടിന്റെ ഉള്ളിലുള്ള കിണറ്റിൽ കിട്ടി, ഈ റോഡിന്റെ ഒക്കെ പല ഭാഗത്തുമുള്ള കുഴികളിൽ കിട്ടി. ഒരു മണിക്കൂർ ശക്തമായി മഴ പെയ്തപ്പോ നമ്മളൊക്കെ വീട് വാതിലടച്ചുള്ളിലിരുന്നു. മഴ ചോർന്നു നോക്കി നമ്മൾ പുറത്തിറങ്ങിയപ്പോ നമ്മളിങ്ങനെ നിരീക്ഷിച്ചപ്പോ ആ തോട്ടിൽ കിട്ടിയ വെള്ളത്തിന്റെ അളവല്ല കുളത്തില്, ആ കുളത്തിൽ കിട്ടിയ അളവല്ല പാടത്ത്, പാടത്ത് കിട്ടിയതല്ല കിണറ്റിൽ, കിണറ്റിൽ കിട്ടിയതല്ല റോഡിന്റെ കുഴിയിൽ. റോഡിന്റെ കുഴിയിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. നമ്മൾ ആലോചിച്ച് നോക്കുക, കിണറ്റിൽ 2 റിങ് വെള്ളം കയറി, പക്ഷെ റോഡിന്റെ കുഴിയിൽ കുറച്ചേ ഉള്ളൂ. പെയ്ത മഴ ഒരേ സമയം 1 മണിക്കൂർ, മേലെ നിന്ന് താഴേക്ക് വീണ മഴത്തുള്ളികൾ ഒരേ അളവ്, പക്ഷെ ആ വെള്ളം സ്വീകരിച്ചതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി. ഇതുപോലെയാണ് പരിശുദ്ധ റമദാൻ. ആ റമദാൻ വരുമ്പോ ഉപ്പക്ക് കിട്ടുന്ന കൂലിയല്ല ഉമ്മക്ക് കിട്ടുക, ഉമ്മയുടേതല്ല മക്കൾക്ക് കിട്ടുക. അപ്പൊ നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ എനിക്ക് കൂടുതൽ കിട്ടണമെന്ന ആത്മനിർവൃതിയിൽ ആ റമദാനെ സ്വീകരിക്കാനും അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ മഹനീയമായിട്ടുള്ള അനുഗ്രഹീതമായ മാസത്തെ നല്ല നിലക്ക് നീതിയുക്തമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ആ രൂപത്തിലൊക്കെ ചിന്തിച്ച് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തി ജീവിതമെന്ന് പറയുന്നത് പരലോകത്തേക്ക് വേണ്ടിയുള്ളതാണ് എന്ന കാഴ്ചപ്പാടിൽ നമ്മൾ ഒരുക്കുമ്പോൾ അവിടെയൊക്കെ നമുക്ക് വലിയ പുണ്യം നേടിയെടുക്കാൻ സാധിക്കും, പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ ചിന്തിക്കുന്ന ആലോചിക്കുന്ന മുത്തക്കികളിൽ മുവഹിദുകളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരുമിച്ച് കൂടൽ.